ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. CSI Mullur ഇടവകയുടെ 117മത് സഭാദിന ആഘോഷം യേശു കർത്താവിൻ്റെ ഉയർപ്പിൻ്റെ ദിനമായ 2025 ഏപ്രിൽ 20-ാം തീയതി ഞങ്ങൾക്ക് അതിവിപുലമായി ഘോഷയാത്രയോടുകൂടെ ഞങ്ങൾക്ക് ആഘോഷിക്കുവാനുള്ള കൃപ ദൈവം അവസരം ഒരുക്കി തന്നു. നമ്മുടെ ഇടവക അധ്യക്ഷനായിരിക്കുന്ന റവറൻ ജെ മിശിഹാദാസ് അച്ഛനായിരുന്നു അധ്യക്ഷൻ. എന്നാൽ റൈറ്റ് റവറൻ ജ്ഞാനശിഖാമണി അച്ഛനായിരുന്നു മുഖ്യ അതിഥിയായിട്ട് കടന്നു വന്നത്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അന്നേ ദിവസം ഞങ്ങൾക്കേറെ സന്തോഷം പകരുകയും ഏറെ അനുഗ്രഹപ്രദമായിരുന്നു. 21/4/2025 തിങ്കളാഴ്ച രണ്ടാം ദിനത്തിൽ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി അലൻ വിരാലി, നമ്മുടെ പയ്യൻ, ഒരു ചിത്രരചന ക്യാമ്പിന് നേതൃത്വം നൽകി. ആ കുട്ടികൾക്ക് ആ വരയെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുകയും അവരെ ആ വരയെ ഇഷ്ടപ്പെടുത്തുകയൊക്കെ ചെയ്യുന്ന ഒരു ദിനമായിരുന്നു. അങ്ങനെ 22/4/2025 ചൊവ്വാഴ്ച, അന്നേ ദിവസം ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഒരു ഭവനാരാധന ക്രമീകരിക്കുവാൻ ദൈവം ഒരു അവസരം തന്ന്. അതിന് നേതൃത്വം നൽകിയത് നമ്മുടെ ഇപ്പോഴത്തെ ഡിസ്ട്രിക്ട് കൗൺസിൽ സെക്രട്ടറി ആയിരിക്കുന്ന വിജയബാബു സാറായിരുന്നു. അതിമനോഹരമായ സന്ദേശമൊക്കെ നൽകി. അത്യാവശ്യം ഒരു വാർഡ് കൺവെൻഷൻ്റെ അത്രയും സഭാജനങ്ങളും ബന്ധുമിത്രാദികളൊക്കെ നിറഞ്ഞു തിങ്ങിയ ഒരു അനുഗ്രഹപൂർണമായ ഒരു ആരാധന തന്നെയായിരുന്നു. എന്നാൽ ഏപ്രിൽ 23-ാം തീയതി നമ്മുടെ സഭാദിന ആഘോഷത്തിൻ്റെ നാലാം ദിവസമായിരിക്കുന്ന അന്ന് നമ്മുടെ കുട്ടി സ്ക്വയറാണ് കൺവെൻഷൻ്റെ ആദ്യ ദിനത്തിൽ തന്നെ തകർത്ത് പാടാനായിട്ട് കയറി വന്നത്. സൂപ്പറായിരുന്നു. അതിന് നേതൃത്വമൊക്കെ നൽകിയത് നമ്മുടെ മറുവിനും വാവയും മിട്ടുമൊക്കെ ആയിരുന്നു. എന്തായാലും എനിക്ക് അന്നേ ദിവസം ഒരു സ്വാഗതം പറയുവാനൊക്കെയുള്ള അവസരം ദൈവം ഒരുക്കി. അന്നേ ദിവസത്തെ പിന്നെ ഉദ്ഘാടകനായി കടന്നു വന്നിരിക്കുന്നത് നമ്മുടെ ഡിസ്ട്രിക്റ്റ് ചെയർമാനായിരിക്കുന്ന ഞാനേറെ ബഹുമാനിക്കുന്ന സത്യപാലച്ചനായിരുന്നു. മുഖ്യ പ്രസംഗകനായി കടന്നു വന്നിരിക്കുന്നത് റവറൻഡ് DS Arun അച്ഛനായിരുന്നു. നമ്മുടെ കുട്ടി സ്ക്വയർ അപ്പോഴും തകർപ്പൻ പാട്ടിനും ഭയങ്കരമായ രസത്തിലായിരുന്നു അവരൊക്കെ. ഈ കൺവെൻഷൻ്റെ ആദ്യ ദിനത്തിൽ അവർ നന്നായി ആസ്വദിച്ച് കൊണ്ടിരിക്കുന്ന ഒരനുഭവം കാണാനുള്ള ഭാഗ്യം ഈ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് ലഭിച്ചു എന്നുള്ളതാണ് സത്യം.
ഏറെ സന്തോഷവും ആനന്ദമൊക്കെ നൽകുന്നത് നമ്മുടെ ഈ കുട്ടീസ് സ്ക്വയറിൻ്റെ ആ പാട്ടുകൾ ആസ്വദിക്കുന്ന നമ്മുടെ സഭാവിശ്വാസികളും നമ്മുടെ ദേശവിശ്വാസികളും ഒക്കെയാണ്.
ഇവിടെ നമ്മുടെ സൗണ്ട് ഓപ്പറേറ്റ് ചെയ്തത് ആശിഷ് മലയാണ്. എന്നാൽ ഇതിൻ്റെ ലൈറ്റ്, അടുത്ത ഔട്ട്ഡോർ സൗണ്ടൊക്കെ സജ്ജീകരിച്ചത് PK സൗണ്ട്സാണ്. അതിമനോഹരമായിരുന്നു.
കൺവെൻഷൻ്റെ രണ്ടാം ദിനത്തിലാണ് നമ്മുടെ മുഖ്യ പ്രാസംഗികനായി കടന്നു വന്നിരിക്കുന്നത് ഫാദർ ജോൺ ടി വർഗീസ് അച്ഛനാണ്. ഇത്രയും ലാളിത്യമൊക്കെയുള്ള അച്ഛൻ ഉണ്ടോ എന്ന് തന്നെ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. പക്ഷേ ഈ 2025-ൽ അച്ഛൻ്റെ സാന്നിധ്യം ഏറെ സന്തോഷം പകരുന്നതാണ്. അന്നേ ദിവസം നമ്മുടെ ആലയത്തിലെ ഇടവകയുടെ സീനിയർ കൊയർ അംഗങ്ങളാണ് കൊയർ ആലപിച്ചത്. അപ്പോൾ അവരുടെ സാന്നിധ്യം മറ്റൊരു തലത്തിലേക്ക് മാറ്റുകയുണ്ടായി. കൊള്ളാം, നല്ല മനോഹരമായ ഗാനങ്ങളൊക്കെയാണ് അവരും പാടിയത്. അതിന് നമ്മുടെ ആശിഷ്, അനുഗ്രഹ്, അതുപോലെ തന്നെ അവൻ്റെ കൂട്ടുകാരൊക്കെ നന്നായി ഇൻസ്ട്രുമെൻസൊക്കെ വായിക്കുകയൊക്കെ ഉണ്ടായി. സൂപ്പർ, അവരും കൊള്ളായിരുന്നു, നന്നായിരുന്നു.
അവൻ ആ വെള്ളിക്കാശ് മന്ദിരത്തിലെറിഞ്ഞ് ചെന്ന് കെട്ടിഞ്ഞാന്ന് ചത്തുകളഞ്ഞു. ഈ വായിച്ച തിരുവചന വേദഭാഗങ്ങളാൽ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.
രണ്ടാം ദിനത്തിൽ സ്വാഗതം പറയുവാൻ ഏൽപ്പിച്ചത് യുവജന സംഘടനയാണ്. അപ്പോൾ അതിനെ പ്രതിനിധീകരിച്ച് യുവജന സംഘടനയുടെ അംഗമായ കുമാരി ശരണ്യയാണ്. നന്നായി സംസാരിച്ചു. ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ നന്നായി കൃത്യമായി ചെയ്യുന്ന ഒരു പ്രവണത ശരണ്യക്കുണ്ട്. അപ്പോൾ ശരണ്യ അത് നമ്മുടെ ഈ 117-ാമത് സഭാദിനത്തിൽ കൃത്യമായി വിനിയോഗിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ോടും സ്നേഹത്തോടെയുള്ള നന്ദിയൊക്കെ പറയേണ്ടതായിട്ട് തന്നെയുണ്ട്. കൊള്ളാം, അതിമനോഹരമായ സ്വാഗതം പറഞ്ഞ്.
അച്ഛൻ പ്രസംഗത്തിനായിട്ട് വരുന്നുണ്ട്. അങ്ങനെ അറിയപ്പെടുന്ന പ്രഭാഷകരിൽ ഒരാളാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. അതുകൊണ്ട് അച്ഛന്റെ സന്ദേശം കേൾവി എന്ന് പറയുന്നത്, അച്ഛന്റെ വചന പ്രഘോഷണം എന്ന് പറയുന്നത് നമുക്ക് ഏവർക്കും ഒരു അനുഗ്രഹമാണ്.
സത്യത്തിൽ ശരണ്യേക്കാൾ നന്നായിട്ട് നമ്മുടെ മുഖ്യ പ്രാസംഗികനായിരിക്കുന്ന ഫാദർ ജോൺ ടി വർഗീസ് അവർകളെ അറിയാവുന്നത് നമ്മുടെ അച്ഛൻ തന്നെയാണ്.
ലഭ്യമായത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യണം. അച്ഛന്റെ
അപ്പോൾ അച്ഛൻ തന്നെയാണ് അദ്ദേഹത്തെ കുറച്ചുകൂടെ പരിചയപ്പെടുത്തുന്നത് സഭാജനങ്ങളോടും ദേശത്തോടും. അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അവിടെ.
കരുണാസന വഴിയായി സഭയിൽ വരിക സുരാധിപ പരമപരാധി.
ഈ ഒരു രീതിയിലൊക്കെ നമ്മുടെ നാട്ടിൽ പാട്ട് കേൾപ്പിക്കണമെങ്കിൽ നമ്മുടെ ഫാദർ ജോൺ ടി വർഗീസ് അച്ഛനല്ലാതെ ആർക്കാണ് ഈ നമ്മുടെ നാട്ടിൽ ഇത്രയും മനോഹരമായി ലാളിത്യത്തോടുകൂടെ വാത്സല്യത്തോടുകൂടെ ഒക്കെ പാടാൻ കഴിയുന്നത്? അതിലേറെ സന്തോഷം നമ്മുടെ ഈ കൺവെൻഷനൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു കുടുംബമായിട്ടിരുന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ആ ഒരു സന്തോഷത്തിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് ജീവിതത്തിൽ നമുക്ക് മറക്കാനാവാത്ത ഒരു അനുഭവം തന്നെയാണ്. ഇത്തരത്തിൽ ഇങ്ങനെയൊക്കെ നമ്മുടെ പയ്യന്മാർക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം ഒരു ഫ്ലാറ്റിൽ, ഇതൊക്കെ അവരുടെ ഭാവി ജീവിതത്തിൽ അവർക്ക് ഓർത്തു വയ്ക്കാൻ പറ്റുന്ന മനോഹരമായ ഒരു അനുഭവം തന്നെ, അതിലൊരു സംശയമില്ല.
ങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു. ഇപ്പോൾ തെങ്ങുവിളക്കുഴി എന്ന് പറയുന്ന CSI ചർച്ചിൽ സഭാ ശുശ്രൂഷകനായി പ്രവർത്തിക്കുന്നു.
വളരെ മനോഹരമായിട്ടാണ് നമ്മുടെ സൺഡേ സ്കൂൾ സെക്രട്ടറി ആയിരിക്കുന്ന ശ്രീമതി റീജ റോസ് ടീച്ചർ സ്വാഗത പ്രസംഗം നടത്തിയത്. സത്യത്തിൽ എല്ലാവരെയും ചിന്തിപ്പിക്കുകയും അതുപോലെ തന്നെ വളരെ സ്നേഹത്തോടുകൂടെ ചന്ദ്രാച്ചനെയൊക്കെ സ്വാഗതം ചെയ്തത് മറക്കാനാവാത്ത ഓർമ്മകളാണ്. ചന്ദ്രാച്ചൻ്റെ അനുഭവങ്ങൾ, മിഷണറി ജീവിത അനുഭവങ്ങളൊക്കെ അവിടെ ടീച്ചർ നന്നായിട്ട് പറയുകയുണ്ടായി. അതുപോലെ തന്നെ തലേദിവസം നമ്മുടെ മുഖ്യ പ്രസംഗകനായിരിക്കുന്ന ഫാദർ ജോൺ അച്ഛൻ്റെ പ്രസംഗത്തെക്കുറിച്ചൊക്കെ നന്നായി ടീച്ചർ സ്വാഗതത്തിൽ പറയുകയുണ്ടായി. അതുപോലെ തന്നെ ചന്ദ്രാച്ചൻ്റെ സാന്നിധ്യം സത്യത്തിൽ എനിക്ക് ഏറെ കുളിർമയേറിയ ഒന്ന് തന്നെയായിരുന്നു. കാരണം അദ്ദേഹത്തെ ഒരു 25 വർഷക്കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങളുടെ ആലയത്തിലായിരിക്കുമ്പോൾ ഒരു മനോഹരമായ ഒരു ബോഡി ബിൽഡറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനെ കാണുമ്പോൾ ഞാൻ ഞങ്ങളുടെ അന്നത്തെ കാലഘട്ടത്തിലുള്ള കുഞ്ഞുമക്കൾ അദ്ദേഹത്തിൻ്റെ കയ്യിലൊക്കെ തൂങ്ങുന്ന അനുഭവമൊക്കെ ഞാൻ പെട്ടെന്ന് ഓർത്തുപോയി. എന്നാൽ ഇന്നതിൻ്റെ അവസ്ഥയും ഞാൻ ഓർക്കുകയാണ്.
നീ എന്നെ മറന്നോ നാഥ, എൻ ഹൃദയം ഉരുകുന്ന നേരം, നീ എന്നെ വെടിഞ്ഞോ ദേവാ, എൻ മാനസം നീറുന്ന നേരം. ഇത് മിൻമിനിയുടെ പാട്ടല്ല സുഹൃത്തെ, ചില നേരങ്ങളിൽ നമ്മുടെ വരികളാണ്. സങ്കടത്തിന്റെ തിരമാല കുലംകുത്തി ഒഴുകുമ്പോ
ഇതുപോലെ മറ്റാർക്കെങ്കിലും പാടാനും കുറച്ചുകൂടെ ജീവിതത്തിലേക്ക് ആഴത്തിലേക്ക് സംസാരിക്കാനും കഴിയുമെന്നൊക്കെ ചിലപ്പോഴെങ്കിലും ഞാൻ ഈ 117-ാം സഭാദിനത്ത് വാർഷികത്തിൽ ചിലപ്പോൾ ചിന്തിച്ചു പോയ നിമിഷങ്ങളായിരുന്നു. ഓരോ വാക്കുകളും അങ്ങനെയുള്ളതായിരുന്നു. അതുപോലെ തന്നെ അടുത്ത ദിനത്തിൽ നമ്മുടെ ശാമുവേൽ സുവിശേഷകരുടെ സാന്നിധ്യം അതിമനോഹരമായിരുന്നു. അദ്ദേഹത്തിനെ ആ വേദിയിലേക്ക് ഈ പൗരോഹിത്യത്തിൻ്റെ ഒരു വലിയ സാന്നിധ്യത്തിൽ, ആ വലിയ കയറിൽ ഞങ്ങളുടെ ആലയത്തിലേക്ക് നിറഞ്ഞ ഒരു സാന്നിധ്യമായി സുവിശേഷകർ നിന്നു എന്നുള്ളത് ഏറെ സന്തോഷം പകരുന്ന ഒന്നാണ്. സത്യത്തിൽ ഇനി പറയാൻ പോകുന്ന വചനമെന്നൊക്കെ പറഞ്ഞാലേ, ഈ കാലഘട്ടത്തിൽ എന്നെ നിർത്തിയതും എൻ്റെ ജീവിതത്തിലെ സന്തോഷത്തിൻ്റെ കരച്ചിലിൻ്റെ അനുഭവമാണ്.
45-ാം അധ്യായം 45-ാം വചനം പറയും, ചേട്ടന്മാരെ കണ്ടപ്പോ ഉച്ചത്തിൽ കരഞ്ഞു. നടത്തിപ്പിന്റെ കണ്ണീരാ. 45-ാം അധ്യായം 14-ാം വചനം പറയും, പ്രാണന്റെ പ്രാണനായ അനുജൻ ബെന്യാമീനെ കണ്ടപ്പോ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. നടത്തിപ്പിന്റെ കണ്ണീരാ. 46-ന്റെ 29 പറയും, കാലങ്ങൾക്ക് ശേഷം അപ്പൻ യാക്കോബിനെ കണ്ടപ്പോ അപ്പനെ ഏറെ നേരം കെട്ടിപ്പിടിച്ചു കരഞ്ഞു. 5:50-1 അപ്പന്റെ മുഖത്ത് വീണ് കരഞ്ഞു. 50-17 ചേട്ടന്മാര് മാപ്പ് ചോദിച്ചപ്പോൾ രൂബേനും ശിമെയോനും ലേവിയും ഇസക്കാറും യഹൂദയും വട്ടം നിന്ന് മാപ്പ് ചോദിച്ചപ്പോ ജോസഫ് സഹോദരങ്ങൾ ക്ഷമ ചോദിക്കുമ്പോൾ വിതുമ്പി കരഞ്ഞു. സ്നേഹമുള്ളവരെ, 6 തവണയും അയാൾ കരഞ്ഞത് നടത്തിപ്പില. നഷ്ടത്തിന്റെ കണ്ണീരുണ്ട്, നടത്തിപ്പിന്റെ കണ്ണീരുണ്ട്. ജോസഫിന്റെ സൗന്ദര്യം. ഒരാൾ ഏറ്റവും കൂടുതൽ സുന്ദരിയാകുന്നത് എപ്പോഴെന്നറിയാം? സുന്ദരനാകുന്ന എപ്പോഴാണ്? ഏത് ക്രീം തേക്കുമ്പോഴാണ്? ഒന്നുമല്ല. ഒരാളുടെ മുഖത്തുനിന്ന് കണ്ണിൽ നിന്ന് കൃതജ്ഞതയുടെ കണ്ണീരൊലിക്കുമ്പോഴാ ഏറ്റവും ഭംഗി. നമ്മളീ കാറി കൂവുന്നുണ്ടോ നമ്മളെ കരയുന്ന സമയത്തൊരു ഭംഗിയില്ലാത്ത. നമ്മളീ നഷ്ടത്തിൽ കരയുന്നുണ്ട്, കണ്ണാടി നോക്കിയാൽ ഒരു രസമില്ല. പക്ഷെ ഒരാളുടെ കണ്ണിൽ നിന്നിങ്ങനെ കൃതജ്ഞതയുടെ കണ്ണീരൊലിച്ചാൽ ഭയങ്കര രസാ.
സഭാദിനത്തിൻ്റെ അന്നേ ദിവസം വളരെ മനോഹരമായി വിദ്യ അൾത്താരയൊക്കെ അലങ്കരിച്ചത് വളരെ സന്തോഷം പകരുന്ന ഒന്നാണ് കേട്ടോ. എന്ത് മനോഹരമായിരിക്കുന്നതെന്നറിയാമോ? അന്നേ ദിവസം കുഞ്ഞുങ്ങൾക്ക് സ്നാനമൊക്കെ കൊടുക്കാൻ ദൈവകൃപയാൽ സാധിച്ചു. ഏറെ ഭംഗിയുള്ള വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ വളരെ സന്തോഷം. അതിലേറെ സന്തോഷം അച്ഛൻ കുഞ്ഞു മക്കളെയൊക്കെ ഇങ്ങനെ എടുത്ത് ഉയർത്തി ആ ദൈവാലയത്തിൻ്റെ ഇനി ഭാവി വാഗ്ദാനമാക്കി മാറ്റുന്ന ആ ഒരു ധന്യനിമിഷം കാണുമ്പോൾ തന്നെ എന്ത് രസമാണെന്നറിയാമോ അല്ലേ? ഇനിയൊരു നാൾ ഇവർക്കൊക്കെ ഓർത്ത് ജീവിതത്തിൽ മുന്നേറാൻ ഒരു വലിയ അവസരം ഉണ്ടാകട്ടെ.
പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ നിങ്ങളെ സ്നാനപ്പെടുത്തുകയും.
പിന്നെ ഒരു വർഷക്കാലം ദൈവം നടത്തിയ കൃപകളെ ഒക്കെ അവിടെ റിപ്പോർട്ടായി അവതരിപ്പിക്കുവാനൊക്കെയുള്ള അവസരം ഉണ്ടായി. നമ്മുടെ മുഖ്യ അന്നത്തെ അതിഥിയായി കടന്നു വന്നിരിക്കുന്നത് ശ്രീ ജെയിംസ് വർഗീസ് IAS ആണ്. അദ്ദേഹത്തിൻ്റെ ആ പരിജ്ഞാനപരമായ വിജ്ഞാനപരമായ ആ സന്ദേശമൊക്കെ ഞങ്ങളുടെ കുട്ടികൾക്കൊക്കെ വളരെ നല്ല ഒന്ന് തന്നെയായിരുന്നു. തദവസരത്തിലുള്ള ആദരിക്കൽ ചടങ്ങിൽ നമ്മുടെ കുട്ടികളൊക്കെ പങ്കെടുക്കുകയുണ്ടായി. അദ്ദേഹവും നമ്മോടൊപ്പം ആ സ്നേഹസദ്യയിൽ പങ്കുചേർന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്ദേശം, സന്തോഷവും. അദ്ദേഹത്തിൻ്റെ ആ വളരെ താഴ്മയുള്ള പ്രവർത്തനം 117-ാം സഭാദിനത്തിൽ വളരെ സന്തോഷം പകരുന്ന ഒന്ന് തന്നെയാണ്. തുടർന്ന് നടന്ന ആ സ്നേഹസദ്യയിൽ എല്ലാവരുടെയും പങ്കാളിത്തം ഭയങ്കര രസമായിരുന്നു കേട്ടോ. എന്താ ഐക്യതയോട് കൂടെയുള്ള ആ സ്നേഹസദ്യയും ഇതൊക്കെ എന്ന് പറയുന്നത് എന്താ പറയാൻ, എല്ലാവരെയും ഒത്തൊരുമയോടെ നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് ദൈവം തന്ന ഒരു ഇടയശ്രേഷ്ഠൻ തന്നെയാണ് അച്ഛൻ. അച്ഛൻ്റെ ഒരു പ്രവർത്തനം തന്നെയാണ് ഇത്രമേൽ ഈ 117-ാം സഭാദിനം മനോഹരമാക്കാൻ സഹായിച്ചത്.
കാനായിലെ കല്യാണനാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരിനീരാ.
കാനായിലെ കല്യാണനാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരായി. വിസ്മയത്തിൽ മുഴുകി ലോകരന്ന് വിസ്മൃതിയിൽ തുടരും ലോകമിന്ന് മഹിമ കാട്ടി യേശുനാഥൻ. കാനായിലെ കല്യാണനാളിൽ കൽഭരണിയിലെ വെള്ളം മുന്തിരി നീരാ. കാലികൾ മേയും പുൽത്തൊഴുത്തിൽ മർത്യനായി ജന്മമേകീശൻ. കാലികൾ മേയും പുൽത്തൊഴുത്തിൽ കാനായിലെ കല്യാണനാളിൽ കൽഭര.
ഇത് കഴിഞ്ഞ് വൈകുന്നേരമാണ് നമ്മുടെ ഈ 117-ാം വർഷത്തിൻ്റെ ഒരു ചരിത്ര നിമിഷത്തിലേക്ക് നമ്മൾ പോകുന്നത്. കണ്ടില്ലേ, നമ്മുടെ ചേച്ചിമാർ, ആൻറ്റിമാർ, നമ്മുടെ കുഞ്ഞനിയത്തിമാർ, അമ്മമാർ, ഇവരെ എല്ലാവരും കൂടെ ഈ മനോഹരമായ ഈ ഒരു വർണ്ണശലഭമായ ഒരു കാഴ്ച കാണണമെങ്കിൽ ഇതിങ്ങനെ നടത്തിയില്ല എങ്കിൽ ഇങ്ങനെയൊക്കെ ഇവർക്കൊക്കെ നിൽക്കാൻ പറ്റുമോ? ഞാൻ പലപ്പോഴും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. വെറും പള്ളിക്കുള്ളിൽ മാത്രം എന്നുള്ളതല്ല, ഒരു പുറത്തേക്കുള്ളൊരു CSI Mullur ഇടവക ഇങ്ങനെയാണെന്നൊക്കെ കാണണമെങ്കിൽ ഇത്രയും വിശാലമായ ഒരു സ്ഥലം വേണ്ടേ? ഇതിനൊക്കെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. പക്ഷേ ഇത് എനിക്ക് അനുഭവിക്കാൻ പറ്റി. സത്യത്തിൽ കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നു, എങ്കിലും സങ്കടമില്ല. ജീവിതത്തിലെ ആ ധന്യ നിമിഷമല്ലേ, മതി, ഇതൊക്കെ തന്നെ മതി, ധാരാളം. ഇവിടെയാണ് സത്യത്തിൽ ഞാൻ ഒരു കാര്യം ഓർക്കണേ. നമ്മളെ വേദനിപ്പിച്ചത്, അതുപോലെ തന്നെ നമ്മളെ മുറിവേൽപ്പിച്ചതൊക്കെ മണ്ണിലെഴുതാനും നമ്മുടെ ജീവിതത്തിലെ സന്തോഷങ്ങളെ പാറമേലെഴുതാനും ഈ 117-ാമത്തെ വർഷത്തിൽ ഏറെ ബഹുമാന്യനായ അച്ഛൻ പഠിപ്പിച്ച ആ വാക്യമല്ലേ. ബൈബിളൊന്നും മൊത്തമായിട്ട് പഠിക്കണമെന്നൊന്നുമില്ല, പക്ഷേ നമുക്കൊന്ന് ക്ഷമിക്കാൻ പറ്റിയ അത് മതിയെന്നേ. ഞാൻ പഠിച്ചു, ഞാൻ വളരെ സന്തോഷിക്കുകയാണ്. സൂപ്പർ. ഇത്രയും മനോഹരമായി കൊയർ ടീമുകളെയൊക്കെ സംഘടിപ്പിച്ച എൻ്റെ പ്രിയ സഹപ്രവർത്തകൻ സാബുലാൽ വളരെ കഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇത്രയും ടീമുകളൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ എടുത്ത കൊയർ മാസ്റ്റേഴ്സൊക്കെ ഉണ്ട്. ഓ, സമ്മതിക്കണം, എല്ലാവരും ഹാർഡ് വർക്ക് ചെയ്താണ് ഈ 117-ാമത് സഭാദിനം CSI മുല്ലൂരിനെ ഇത്രയും വളരെ ബഹുലമായ ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കാൻ സഹായിച്ചത്. ഒരുപാട് നന്ദിയുണ്ട്. പക്ഷേ എങ്കിലും ഓരോ വർഷവും അവസാന നിമിഷങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ എന്തിനാണെന്നൊക്കെ തോന്നിപ്പോകും കേട്ടോ, ഇതോടെ നിർത്തണം. എങ്കിലും നമുക്ക് അടുത്ത വർഷത്തിൽ ഇതിൻ്റെ അടുത്തെത്തുമ്പോൾ ഇതിനേക്കാൾ ഭംഗിയാക്കാനുള്ള ഒരു തോന്നലുണ്ട്. അത് സത്യത്തിൽ പിന്നെ നമ്മളിങ്ങനെ നിലത്ത് തൊടാത്തൊരു ഓട്ടമാണ്. പിന്നെ ഇവരുടെയൊക്കെ സന്തോഷം കാണാൻ വേണ്ടി, നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടി. പിന്നെ അന്ന് അതിഥികളായി കടന്നു വന്നത് നമ്മുടെ കൗൺസിലറും MLA ഒക്കെ ഉണ്ടായിരുന്നു. അതിലേറെ എൻ്റെ സുഹൃത്തും വൈദികനുമായിരിക്കുന്ന ജയകുമാർ അച്ഛൻ്റെ സാന്നിധ്യവും വളരെ ഏറെ സന്തോഷം പകരുന്ന ഒന്നാണ്. അന്നേ ദിവസം മുഖ്യ സന്ദേശം പകർന്നതെന്ന് പറയുന്നത് ഇവാഞ്ചലിസ്റ്റ് പുഷ്പ ജെയിൻ അച്ഛനായിരുന്നു, സുവിശേഷകരാണ്. പങ്കെടുത്ത കയറംഗങ്ങളെന്ന് പറയുന്നത് ക്രിസ്ത്യൻഡോ ഹാർമണി, നമ്മുടെ ജൂനിയർ കയറുണ്ടായിരുന്നു, ഹെവൻലി ബീറ്റ്സ് ഉണ്ടായിരുന്നു, നമ്മുടെ ചർച്ച് കൊയർ സീനിയേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും സൂപ്പറായി തകർത്ത് നമ്മുടെ ഇതിനെ ഒരു സൂപ്പർ സെറ്റപ്പിലേക്ക് എത്തിച്ചത് പറയാതെ വയ്യ, നമ്മുടെ യൂത്ത് കൊയർ അമരോള. ഒരു അരമണിക്കൂർ അങ്ങ് സൂപ്പറാക്കി കേട്ടോ. എന്താ ആ മൊട്ടച്ചേട്ടൻ്റെ ഒരു ആക്ഷൻ, പിന്നെ ആ ഒരു സഹോദരിയില്ലേ, ആ സഹോദരി മാത്രമല്ല എല്ലാവരും സൂപ്പറാക്കി. നമ്മുടെ നാടിന് തന്നെ ഒരു ഭയങ്കര കുളിര് കോരിച്ചുകൊണ്ടുള്ള മനോഹരമായ കൊയർ ഫെസ്റ്റായിരുന്നു. എല്ലാവരോടും നന്ദിയുണ്ട്.
117-ാം സഭാദിനാഘോഷത്തിൻ്റെ അവസാന നിമിഷങ്ങളിലെത്തുമ്പോഴും നമ്മുടെ വിശിഷ്ട അതിഥികൾക്ക് സ്വാഗതം പറയുക എന്നുള്ള ഒരു അവസരം കൂടെ വീണ്ടും കിട്ടി എന്നുള്ളതാണ് സത്യം. നമ്മുടെ MLAയുടെ സാന്നിധ്യം ഏറെ സന്തോഷം പകരുന്ന ഒന്നാണ്. എൻ്റെ സുഹൃത്ത് കൗൺസിലർ പനിയടിമ വളരെ തമാശക്കാരനും കൊമേഡിയൻ ആക്ഷൻസൊക്കെ എടുക്കുന്നവനാണ്. അവൻ ഇതിലും വിട്ടില്ല, എടുത്തു നമ്മളോടൊപ്പം കുട്ടികളെ ചിരിപ്പിക്കാൻ.
മറക്കണോ? മറക്കണോടോ? ഈ ഈശോ മിശിഹാച്ചനെ മറക്കണോ? പറയണോ? എടാ, നിന്നോടല്ലേ ചോദിക്കണേ.
கண்மணி அன்போட காதலன் நான் எழுதும் லெட்டர். சிக் மடல் இல்ல கடுதாசி வச்சுக்கலாமா? இல்ல கடிதமா இருக்கட்டும். படி. பொன்மணி, உன் வீட்டுல சௌக்கியமா? நான் இங்க சௌக்கியம். இங்க பாரு, என்னன்னு சொன்னா எங்க எங்க அழகு ஞாபகம் வருது. ஆனா என்ன பார்க்கும்போது கவிதை அருவி மாதிரி கொட்டுது. ஈசோ, ஆமா ஆமா, ஈசோ ஈசோ. இல்ல.
പങ്കെടുത്ത എല്ലാ കയർ ടീം അംഗങ്ങൾക്കും 117-ാം സഭാദിനത്തിൻ്റെ കോംപ്ലിമെൻറ്റുകൾ നൽകി അവരെ ആദരിക്കുകയും അവരെ ഫോട്ടോ ഒക്കെ എടുത്ത് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഇങ്ങനെ പിരിയുകയുണ്ടായത്. അതിലേറെ മനോഹരമായ കോംപ്ലിമെൻറ്റുകൾ നമ്മൾ നൽകിയതെന്ന് പറയുന്നത് ഇതിൽ പങ്കെടുത്ത കയർ ടീം അംഗങ്ങൾക്കാണ്. അവരുടെ കയർ മാസ്റ്റേഴ്സൊക്കെ വന്ന് ഇങ്ങനെ ഈ ഇത് കോംപ്ലിമെൻറ്റ് ഇങ്ങനെ വാങ്ങുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷമൊക്കെ ഇല്ലേ, അവരുടെ ആ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് വർണ്ണിക്കാൻ കഴിയാത്ത വിധം സന്തോഷമാണ്. അത്തരത്തിലൊക്കെയുള്ള നല്ല പ്രവർത്തനങ്ങളുടെ ഒരു സമാപ്തിയായിരുന്നു ആ രാത്രികാലം. അത് കഴിഞ്ഞുള്ള ഒരു സ്നേഹസദ്യ, അതും നമ്മളെ എല്ലാ ദിനങ്ങളിലും 5 ദിനങ്ങളിലും നമ്മൾ നന്നായി വൈകുന്നേരം ഒരു ഒത്തുകൂടൽ പോലെ കുടുംബങ്ങൾ ചേർന്നുള്ള ഒരു പങ്കുവയ്ക്കലൊക്കെ പോലെ തന്നെയായിരുന്നു. ഇതുപോലെ ഇനിയും ദിനങ്ങൾ തുടർന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഈ 117-ാം സഭാദിനത്തിൻ്റെ ഒരു വീഡിയോ എ ഗ്രൂപ്പിന് ചെയ്യാൻ പറ്റി. അതിന് സർവശക്തനായ ദൈവത്തോടുള്ള നന്ദിയും കടപ്പാടും ഏറെ ഓർമ്മപ്പെടുത്തലുകളൊക്കെ നൽകുന്നു.